Hello.
Hello.
എന്താ പേര്?
പാർത്ഥിവ്.
പാർത്ഥിവ്, പാട്ടൊക്കെ പാടിയിട്ട് ക്ഷീണിച്ചു വന്ന് നിൽക്കുവാണോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട് ക്ഷീണമുണ്ടേ. ഓക്കെ, ജഡ്ജസ് ഒക്കെ എന്നിട്ട് എന്ത് പറഞ്ഞു?
സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞു.
ഉം. ഏത് സ്കൂളിലാ?
Rayan International School, Sharjah.
Rayan International School Sharjah. അത് പറയുമ്പോഴത്തേക്കിന് ആളുടെ ആ ഒരു ആ ഒരു സ്റ്റൈലൊക്കെ അങ്ങ് മാറി. ഷാർജയിൽ നിന്ന് ഇവിടെ വന്നിരിക്കുകയാണ്.
അതെ.
അല്ലേ?
ദുബായിന്ന്.
ദുബായിന്ന് വന്നതാ. ഒന്നുകൂടെ പറഞ്ഞു അങ്ങനെ.
ദുബായിന്ന് വന്നതാ.
ആ, ദുബായിന്ന് ഇവിടെ പാട്ട് പാടാൻ വേണ്ടി മാത്രം വന്നതാണോ?
അത് മാത്രല്ല, അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെയും കൂടി വെക്കേഷൻ നിൽക്കാൻ വന്നതാ.
അപ്പൂപ്പന്റെ അമ്മൂമ്മയും കൂടെ വെക്കേഷൻ നിൽക്കാൻ വന്നയാ. ലാലേട്ടൻ ഫാനാണോ?
പിന്നെ അല്ല.
ആഹാ, അങ്ങനെയാണെങ്കിൽ ലാലേട്ടൻ ഒരു ഡയലോഗ് ഇപ്പൊ ഇങ്ങനെ തോളൊക്കെ ചരിച്ചില്ലേ, ആ ഒരു രീതിയിൽ ഒന്ന് പറഞ്ഞു കേൾപ്പിച്ചേ കേക്കട്ടെ.
നിപ്പോ മോനെ ദിനേശ.
ലാലേട്ടാ ലാ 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 ലാലേട്ടാ ലാ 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 ലാ.
ലലാ ലലേട്ടാ ലലാ ലാ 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 ലാ.
തോളൊക്കെ ചരിച്ച്. ആ ആ ഇവിടെ നാട്ടിലെ വീട് എവിടെയാ?
നാട്ടിലെ പത്തനംതിട്ട പഞ്ചായത്തിനപ്പുറത്ത്.
പഞ്ചായത്തിനപ്പുറത്ത് അല്ലേ?
അതെ.
ഉം, അതെ. ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ ആരാ പഠിപ്പിച്ചതെന്നേ?
അത് ഞാൻ തന്നെ പഠിക്കുന്ന.
ഞാൻ തന്നെ പഠിക്കുന്നയാ. എല്ലാവർക്കും ഇഷ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഈ സംസാരം?
അതെ. രാവിൻ പൂന്തേൻ തേടും പൂങ്കാറ്റേ, അടിപ്പാടാ നീയും പോരാമോ, അരിയൻ കാവിൽ വേല കഴിഞ്ഞു, ആവണിപ്പാടത്ത് പൂക്കൾ കൊഴിഞ്ഞു, ആറ്റിലാടുന്ന ആമ്പൽ പൂവിന്റെ തേന്നുകർന്നേ വരാ.
മിടുക്കരായിട്ട് ഇതുപോലെ നല്ലപോലെ പാടാൻ പറ്റട്ടെ കേട്ടോ.
ആ, thank you.
All the best.